ervadi അടക്കം പല മക്കാമുകളിലേക്കും ട്രെയിൻ മാർഗവും ബസ് മാർഗവും മറ്റ് വാഹന മാർഗം നമ്മൾ എടുത്തു പോകുന്ന റൂട്ടിലും എല്ലാ നിലക്കുള്ള വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. റൂട്ടുകൾ കറക്റ്റായിട്ട് പറഞ്ഞ് ടൈമും സമയവും ചാർജും ഫാമിലി സൗകര്യമൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കിട്ടേണ്ടവർ Safar rut ഇതിൻ്റെ മുകളിൽ കാണുന്ന ആ സഫർ റൂട്ടിനടിച്ച് നമ്മളെ ചാനലിൽ കയറി വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവരും കാണുക. അപ്പം ഏർവാടിയിൽ നിന്നും നമുക്ക് നാട്ടിലേക്കെത്താൻ പെട്ടെന്ന് വരണം തോന്നിക്കഴിഞ്ഞാൽ ട്രെയിനിനൊന്നും ചിലപ്പോൾ ടിക്കറ്റ് കിട്ടിക്കോളണില്ല. ആ സമയത്ത് നാട്ടിലേക്ക് എത്താനുള്ള എളുപ്പ വഴി ഒന്ന് ഇതേപോലെ നാട്ടിന് ഏർവാടിയിലേക്കും പോവാട്ടോ. അപ്പോൾ എളുപ്പമുള്ളൊരു റൂട്ട് പറഞ്ഞുതരാം. ഏർവാടിയിൽ നിന്നും സാധാ നമ്മൾ ബസ് കയറുന്ന ബസ് സ്റ്റോപ്പ്, ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചതുമാതിരി ഏർവാടീൻ്റെ മുമ്പിലുള്ള ബസ് സ്റ്റോപ്പിൽ നിന്നും 3 മണിക്കാണ് നമ്മൾ ഇറങ്ങുന്നത്. പല ടൈമിലും ബസ്സുണ്ട്, ഏത് ടൈമിലും ബസ്സുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന ടൈം പറഞ്ഞതാണ് 3 മണിക്ക് ഇവിടെ നിന്നും രാമനാഥപുരത്തേക്ക് ബസ് കയറുക. ഓക്കെ, അപ്പം ഏകദേശം 4:15 നമ്മൾ രാമനാഥപുരത്തെത്തി. അതേസമയത്ത് ഏർവാടിയിൽ നിന്നും മധുരയിലേക്ക് ഡയറക്റ്റ് ബസ്സുണ്ട്. ചില സമയത്ത് നമുക്ക് കിട്ടും. വേണമെങ്കിൽ അവിടെ അടുത്തുള്ള കടയിലൊന്ന് അന്വേഷിച്ച് നോക്കുക മധുരയിലേക്ക് ബസ്സുണ്ടോ എന്ന്. ഈ 3 മണിക്ക് എനിക്ക് ഡയറക്റ്റ് ബസ് കിട്ടിയിരുന്നു. ഞാനെന്ത് ചെയ്ത് രാമനാഥപുരത്ത് പോയിട്ട് ഇറങ്ങി. ഈ രാമനാഥപുരം ബസ് സ്റ്റാൻഡിൻ്റെ നേരെ മുന്നിലാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ, കണ്ടില്ലേ? ബസ് സ്റ്റാൻഡിലാണ് നമ്മൾ, റെയിൽവേ സ്റ്റേഷനാണത്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ കയറി നോക്കിയപ്പോൾ ടിക്കറ്റ് ഇല്ല, മധുരയിലേക്ക് ട്രെയിനില്ല എന്ന് കണ്ട ഉടനെ ഞാൻ രണ്ടാമത് മധുര രാമനാഥപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് മധുര ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറി. അതായത് മധുര ബസ്സിൽ കയറി വെച്ചാൽ ആരപ്പാലയം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമുക്ക് ബസ് കിട്ടും. ഈ ആരപ്പാലയം എന്നുള്ള നമുക്ക് ഓർമ്മ വന്നില്ലെങ്കിലും മധുര നമുക്ക് ഏതായാലും ഓർമ്മ ഉണ്ടാവും. മധുര ബസ്സിൽ കയറിയിട്ട് അവരോട് പറയാം ഞങ്ങൾക്ക് കോയമ്പത്തൂരിലേക്ക് പോകാനുള്ള ബസ് എവിടുന്നാണ് കിട്ടുകയെന്ന് ചോദിച്ചാൽ ബസ്സിലെ കണ്ടക്ടർ നമുക്ക് മധുരയിലെ ആരപ്പാലയത്ത് ഇറങ്ങിക്കൊണ്ടി എന്ന് പറയും. ഈ മധുരൻ്റെ സിറ്റി തന്നെയാണ് ഈ ആരപ്പാലയം, ഒരു ജംഗ്ഷനാണ്, റൗണ്ട് ബോട്ടാണ്. ഓക്കെ, അപ്പോൾ അവിടെ നിന്നാണ് നേരെ കോയമ്പത്തൂരിലേക്ക് ബസ് എളുപ്പത്തിന് കിട്ടുക. കാരണം ഒരു ബസ് സ്റ്റാൻഡാണ്, ആരപ്പാളയം ബസ് സ്റ്റാൻഡിലാണ് മധുരയിലെ ബസ് ഏകദേശം എല്ലാ ബസ്സും വന്നിട്ട് ആൾട്ട് ചെയ്യുക. അപ്പം രാമനാഥപുരത്തേക്ക് എത്താൻ 30 രൂപേൻ്റെ ടിക്കറ്റ് നമ്മളെടുത്തു ബസ്സിന്. രാമനാഥപുരത്ത് നിന്നും ഈ മധുരയിലേക്കുള്ള മധുര ആർപ്പാളയത്തിലേക്ക് 100 രൂപേൻ്റെ ടിക്കറ്റ് കൊടുത്ത്. അപ്പോൾ 130 രൂപയ്ക്ക് നമ്മൾ നല്ല ഇരുന്നിട്ട് ഒട്ടും ടൈം വേസ്റ്റാകാതെ നമുക്ക് നല്ലൊരു ബസ് കണ്ടില്ല, ബസ് ഫുള്ള് കാലി. ഇപ്പം നമ്മളെന്ത് ചെയ്ത് 7 മണി 7:10 ആയപ്പോഴേക്കും നമ്മൾ ആരപ്പാളയം ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഓക്കെ, ഇനി ഇവിടെ നിന്നും ആരപ്പാളയം ബസ് സ്റ്റാൻഡിന് ഇറങ്ങിയ ഉടനെ ചോദിക്കുക കോയമ്പത്തൂർ ബസ് എവിടെ കിട്ടാൻ. അത് ആരോട് ചോദിച്ചാലും കോയമ്പത്തൂരിന്ന് പറയുമ്പോൾ തന്നെ ബസ് സ്റ്റാൻഡിലെത്തിയാൽ ആരപ്പാളയം ബസ് സ്റ്റാൻഡിന് കോയമ്പത്തൂർ ബസ് മൂന്നാമത്തെ ട്രാക്കിൽ നമ്മളോട് പ്രത്യേകം പറയും. അപ്പോൾ നമ്മളിപ്പം ബസ് ഇറങ്ങിയാണ്ട് മൂന്നാമത്തെ ട്രാക്കിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിലേക്കാണ് നമുക്ക് ബസ് കയറേണ്ടത്. അപ്പോൾ ഇവിടെ നിന്നും കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിലേക്ക് പിന്നെ 180 രൂപയാണ് ചാർജ്. എനിക്ക് AC ബസ്സാണ് കിട്ടിയത്, അതിന് 230 രൂപയായി. അത് ഫുൾ സെറ്റപ്പ് ബസ്സായിരുന്നു. AC ബസ്സായതുകൊണ്ട് തന്നെ 230 രൂപ ചാർജായി. പക്ഷേ ഇവിടെ നിന്നും 230 റുപ്യൻ്റെ ചാർജ് സാധാ ബസ്സിനില്ല, 170 180 രൂപയേ ഉള്ളൂ. അപ്പം നമ്മളെന്ത് ചെയ്ത്, നേരത്തെ 30ഉം 100ഉം 130ഉം ഇപ്പം ഈ പിന്നെ 150 റുപ്യൻ്റെ ടിക്കറ്റ് നമ്മൾ എടുത്തപ്പോഴേക്കും നമ്മൾ കോയമ്പത്തൂരിലെത്തി. ബസ്സിന് ഇരുന്നിട്ട് വരാൻ നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല. ആകെ ഇപ്പം 410 രൂപ മുതൽ നമ്മൾ കോയമ്പത്തൂരിലെത്തി. അതാണ് ഈ ബസ് റൂട്ടിൻ്റെ പ്രത്യേകത. അതല്ല, ഇത് AC ബസ്സാണ്. അപ്പോൾ ഇതിന് ഞാൻ കൊടുത്തത് 230 രൂപയാണ് ടിക്കറ്റ് കൊടുത്തത്. 180 രൂപ ടിക്കറ്റുള്ളൂ ആരപ്പാളയത്തിൽ നിന്നും കോയമ്പത്തൂരിലേക്ക്. കോയമ്പത്തൂരിൽ ഈ ബസ് ഏകദേശം ഒരു രാത്രി പിന്നെ 9:50 ആയപ്പോഴേക്കും ഇത് കോയമ്പത്തൂർ എത്തുന്നുണ്ട്. ഇത് അതിൻ്റെ ഇടയ്ക്ക് ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ റെസ്റ്റിന് നിർത്തും. ഒരു 10 മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള ടൈമുണ്ട്. നല്ല ഉഷാറായിട്ട് സീറ്റൊന്നും നഷ്ടപ്പെടില്ല. ആദ്യം നമ്മൾ ഇരുന്ന സീറ്റ് തന്നെ നമുക്ക് കിട്ടും. അവിടുന്ന് ചെറിയൊരു ചായയൊക്കെ കുടിച്ച്, ചായ കുടിക്കേണ്ടവർക്ക് കുടിക്കാം, അല്ലെങ്കിൽ പുറത്തിരുന്ന് റെസ്റ്റ് എടുക്കുക. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ 9:50 കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ നിന്നും നമുക്ക് പാലക്കാടേക്ക് കയറി നാട്ടിലേക്ക് പോരണമെങ്കിൽ പോരാ. പക്ഷേ നമുക്ക് പാലക്കാടേക്ക് പോരണമെങ്കിലും മറ്റും നമ്മൾ ഉക്കട ബസ് സ്റ്റാൻഡിലേക്ക് കയറണം. അവിടെ നിന്നാണ് നമ്മൾ KSRTC കിട്ടുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇവിടെ തൊട്ട് മുമ്പ് തന്നെ റെയിൽവേ സ്റ്റേഷൻ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മുന്നിൽ അതേപോലെ കാല് ബസ് കണ്ടമാനം 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലേക്കും ഉക്കടയിലേക്കും പോകുന്നുണ്ട്. നമുക്ക് ട്രെയിന് ഉണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കാനുള്ള വകുപ്പുണ്ടെങ്കിൽ നമുക്ക് അന്വേഷിക്കാം. ഇവിടെ നിന്നും നമുക്കിപ്പോൾ ട്രെയിനുണ്ട്. 1 മണിക്ക്, രാത്രി 1 മണി ടൈമിന് നാട്ടിലേക്ക് ട്രെയിനുണ്ട്. അപ്പോൾ ആ ട്രെയിനിന് പോകാം എന്ന് ഉദ്ദേശിച്ചിട്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. ഇനി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമുക്ക് ഇറങ്ങാതെ നേരെ ഈ ബസ്സിൽ കയറി ഉക്കട പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് 10 രൂപയായിട്ട് ടിക്കറ്റ് എടുക്കുന്നവർ. അപ്പോൾ നേരത്തെ 420 രൂപയ്ക്ക് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടെ നിന്നും നമുക്ക് ട്രെയിന് കയറണമെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക. ട്രെയിനല്ല കയറുന്നത് എങ്കിൽ നേരെ ഈ ബസ്സിൽ ഉക്കട ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ പാലക്കാടിലേക്ക് ബസ് കിട്ടും. അതിൽ 90 രൂപൻ്റെ ചാർജ് വരും. പാലക്കാടിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക്, അതായത് malappuram ജില്ലയിൽ കൊണ്ടോട്ടി പറഞ്ഞ സ്ഥലത്തേക്കാണെങ്കിൽ 100 രൂപൻ്റെ ടിക്കറ്റ് വരും. അതല്ലാത്ത കോഴിക്കോടിലേക്കാണെങ്കിൽ 140 റുപ്യ 130 റുപ്യൻ്റെ ടിക്കറ്റ് വരും. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ടേക്ക് ഏതായാലും അങ്ങനെ ബസ്സിന് പോരാവുന്നതാണ്. സീറ്റ് കിട്ടും, നല്ല സൗകര്യം ഉണ്ടാവും. KSRTC പോലത്തെ ബസ്സും ഇങ്ങനത്തെ ഓപ്പൺ ബസ്സും ആകുമ്പോൾ ഛർദിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും നിങ്ങൾ നോക്കി, ഞാൻ ഇപ്പോൾ ഇവിടെ കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നേരെ റെയിൽവേൻ്റെ ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 10 രൂപയ്ക്ക് ഇവിടെ എത്തും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ റെയിൽവേയിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ ടിക്കറ്റ് നേരെ കോഴിക്കോടിലേക്ക് ട്രെയിൻ കയറുക. അപ്പം ഞാൻ കയറുന്ന ട്രെയിനിൽ എനിക്ക് പരപ്പനങ്ങാടിയാണ് ഇറങ്ങേണ്ടത്. പക്ഷേ കോഴിക്കോടിലേക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. കാരണം ഈ ട്രെയിനിന് പരപ്പനങ്ങാടി സ്റ്റോപ്പില്ല. അതുകൊണ്ട് ഇതിന് തൊട്ട് ബാക്കിൽ വരുന്ന 3 മണിക്ക്, പുലർച്ചെ 3 മണിക്കുള്ള ട്രെയിനിന് പരപ്പനങ്ങാടി സ്റ്റോപ്പുണ്ട്. അപ്പം ഞാനെന്ത് ചെയ്തു, ഈ ട്രെയിനിൽ കോഴിക്കോടിലേക്ക് ടിക്കറ്റ് എടുത്തിട്ട് തിരൂർ പോയി ഇറങ്ങി. എന്നാൽ തിരൂരിൽ ഇതിന് സ്റ്റോപ്പുണ്ട്. ഈ ട്രെയിനിന് ഒരു 1:40 പുറപ്പെടുന്ന ട്രെയിനിന് തിരൂരിൽ സ്റ്റോപ്പുണ്ട്. അപ്പോൾ ഇവിടെ നിന്നും ഞാനെന്ത് ചെയ്ത്, തൊട്ട് ബാക്കിൽ വരുന്ന ലോക്കൽ ട്രെയിനിന് പരപ്പനങ്ങാടി പോയി ഇറങ്ങും. അപ്പോൾ ടെൻഷൻ ഇല്ലാതെ പുലർച്ചെ, അതായത് രാവിലെ വൈകുന്നേരം 3 മണിക്ക് ഏർവാടിയിൽ നിന്ന് ഇറങ്ങിയ ഞാൻ പുലർച്ചെ 5 മണിയായപ്പോഴേക്കും പിന്നെ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെത്തി. 6 മണിയായപ്പോഴത്തേക്കും ഞാൻ വീട്ടിലെത്തി. അതായത് 3 മണി മുതൽ വൈകുന്നേരം 3 മണിക്കാണ് ഏർവാടിയിൽ നിന്ന് ഞാൻ ഇറങ്ങിയത്. ബസ്സായാലും ട്രെയിനായാലും നമ്മൾ എഫേർട്ട് എടുക്കുക, അതായത് വരാൻ നമ്മൾ താല്പര്യമുണ്ടോ എന്നാൽ നമ്മൾ നാട്ടിലെത്തും, അത് ഉറപ്പാണ്. പിന്നെ നമ്മൾ വിചാരിച്ചു ബസ്സിനൊക്കെ പോയാൽ വലിയ ടെൻഷനല്ല തന്നെ, ഒരു ടെൻഷനും ഇല്ല. ആരോട് ചോദിച്ചു കഴിഞ്ഞാലും സ്റ്റാൻഡ് ടു സ്റ്റാൻഡ് നമുക്ക് ബസ് കിട്ടും. പിന്നെ എന്ത് ടെൻഷനാണുള്ളത്? സീറ്റ് സൗകര്യത്തോടു കൂടി ബസ് കിട്ടും. അതായത് കയ്യാട്ടി കയറിയല്ല, ഓരോ സ്റ്റാൻഡിലും ഇറങ്ങി സീറ്റ് സൗകര്യമുള്ള ബസ് ഓരോ 5 മിനിറ്റിനും എടുക്കുന്ന ബസ്സിൽ നമ്മൾ കയറുകയാണ്. ടെൻഷൻ ഇല്ലാതെ പോകാം. ഇതേപോലെ തിരിച്ചു പോകട്ടോ. എന്നാൽ ഓക്കെ. ഇതുപോലെ നമുക്ക് ഏർവാടിയിലേക്കും പോകാം. കാരണം പാലക്കാട് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് കയറുക, പാലക്കാട് KSRTC കയറിയാൽ പാലക്കാട് നിന്ന് ഉക്കടം ബസ്സിന് കയറുക, കോയമ്പത്തൂരിന് പറഞ്ഞ് കയറിയാൽ ഉക്കടത്തെത്തും. ഉക്കടത്ത് നിന്നും നേരെ നമ്മൾ ഈ പറഞ്ഞ കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിലേക്ക് വരിക. ബസ് സ്റ്റാൻഡിൽ നിന്നും നേരെ മധുരയിലേക്ക് ബസ് കയറുക. മധുരയിൽ നിന്നും നേരെ രാമനാഥപുരം ബസ് കയറുക, അല്ലെങ്കിൽ ervadi പറഞ്ഞു നോക്കുക. ഓക്കെ, തിരിച്ച് ഇതേപോലെ സിമ്പിൾ ഇതേ റേറ്റ് തന്നെ വരുള്ളൂ. ഒരു 500 രൂപൻ്റെ 500-600 റുപ്യൻ്റെ റേറ്റിൽ നമുക്ക് ബസ്സിന് സീറ്റ് മുഖാന്തരം ഇരുന്ന് സ്ലോയിൽ പോകാൻ പറ്റും. ഒരു ടെൻഷനും ഇല്ലാതെ പോകാം. അപ്പോൾ പോയി നോക്കേണ്ടി, റൂട്ട് മറക്കണ്ട, ഇതിലുണ്ടാവും. അതിന് ടൈമിൻ്റെ ആവശ്യമില്ലല്ലോ, ഏത് സമയത്തും ബസ്സുണ്ടാവും. രാത്രി വരെ ബസ്സുണ്ടാവും, നന്ന രാത്രിയും ബസ്സുണ്ടാവും.